എൻ്റെ ഇക്കാക്കയ്ക്ക് പറ്റിയ ഒരു പെൺകുട്ടിയാണ് താൻ. തൻ്റെ ഫോട്ടോ കാണിച്ചപ്പോഴേ എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഒരുപാട് പെൺകുട്ടികളെയൊക്കെ എൻ്റെ ആങ്ങളെ കണ്ടെങ്കിലും അവരോട് ആരോടും തോന്നാത്ത ഒരു ഇഷ്ടമാണ് തന്നോട് അദ്ദേഹത്തിന് തോന്നിയതെന്നാണ് ആങ്ങള പറഞ്ഞത്. പിന്നെ തനിക്ക് മുൻപൊരു വിവാഹം കഴിഞ്ഞതൊന്നും എൻ്റെ ഇക്കാക്കയ്ക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇക്കാക്ക തന്നെ പൊന്നുപോലെ നോക്കിക്കോളും. വേ ടു നിക്കാഹ് എന്ന മാട്രിമോണി സൈറ്റിൽ സഹോദരനെന്ന് കാണിച്ചുകൊണ്ട് സ്വന്തം കെട്ടിയോനെ ഇറക്കി വിവാഹ വാഗ്ദാനം ചെയ്ത് കളമശ്ശേരി സ്വദേശിയായ യുവതിയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ദമ്പതിമാർ പിടിയിലായതോടെ പുറത്തു വരുന്നതാകട്ടെ മറ്റൊരു മാട്രിമോണിയൽ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇരിങ്ങാലക്കുട സ്വദേശികളായ മുതൂർത്തിപ്പറമ്പിൽ അൻഷാദ് മഹിസിലും നിത അൻഷാദ് എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കളമശ്ശേരി സ്വദേശിനി പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് വിവാഹ വാഗ്ദാനം നൽകി യുവതിയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. ഈ കേസുമായി ബന്ധപ്പെട്ട് വിദേശത്തുള്ള പ്രതിയെ നാട്ടിലെത്തിക്കാനാണ് പോലീസ് ഇപ്പോൾ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് സംഭവം നടക്കുന്നത്. കളമശ്ശേരി സ്വദേശിനിയായ യുവതിയുടെ പരാതിയിൽ പോലീസ് പ്രവാസിയായ യുവാവിനെതിരെ കേസെടുക്കുകയായിരുന്നു. ഇയാളെ ഉടൻ പിടികൂടില്ലെങ്കിൽ കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയാകുമെന്ന ആശങ്കയിലാണ് പരാതിക്കാരി. അതായത് രണ്ടാം വിവാഹത്തിന്റെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയതെന്നും പുനർവിവാഹത്തിനായി മാട്രിമോണി സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകളെ ആൾമാറാട്ടം നടത്തി സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് ഇയാളുടെ രീതിയെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് കളമശ്ശേരി സ്വദേശിയായ യുവതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുനർവിവാഹത്തിന് വേ ടു നിക്കാഹ് എന്ന മാട്രിമോണി സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നത്. അന്ന് ഫഗദ് എന്ന പേരിൽ വ്യാജ മേൽവിലാസത്തിലായിരുന്നു അൻഷാദ് മാട്രിമോണി സൈറ്റിലൂടെ യുവതിയെ സമീപിക്കുന്നത്. യുവതിയെ ബന്ധപ്പെടുകയും ഇവരുടെ അമ്മയോട് മകളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, താൻ വിവാഹമോചിതനാണെന്നും അൻഷാദ് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അൻഷാദ് വിദേശത്തായതിനാൽ തന്നെ ഭാര്യ നിതയെ സഹോദരി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. നിതയും മറ്റൊരാളും കളമശ്ശേരിയിലെത്തി ഈ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ ബിസിനസ് തകർന്നെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നാട്ടിൽ തനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു സഹോദരി എന്ന് പരിചയപ്പെടുത്തിയ തന്റെ ഭാര്യ നിതയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാനായി യുവാവ് ആവശ്യപ്പെട്ടത്. നാട്ടിൽ വരാൻ പറ്റാത്തത് കാരണം ദുബായ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി ജയിലിലാണ് എന്നായിരുന്നു യുവതിയെ ഇയാൾ തെറ്റിദ്ധരിപ്പിച്ചത്. ഈ സമയം അൻഷാദ് ഒന്നര മാസത്തെ അവധിക്ക് നാട്ടിൽ വന്നു പോവുകയും ചെയ്തിരുന്നു. സംശയം തോന്നിയ യുവതി ഫഗദ് എന്ന പേരിൽ തന്നിരിക്കുന്ന വിലാസത്തിൽ അന്വേഷിച്ചപ്പോഴാണ് ഈ സംഭവം തട്ടിപ്പാണെന്ന് വ്യക്തമാകുന്നത്. അൻഷാദിന്റെ ഭാര്യയെ സഹോദരിയാണെന്നായിരുന്നു പരിചയപ്പെടുത്തിയതെന്നും ഇയാൾക്ക് ഏഴും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുണ്ട് എന്നും യുവതി പിന്നീട് അറിയുകയായിരുന്നു. തുടർന്നാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. അൻഷാദിനെ ഇപ്പോൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഭാര്യ നിതയാകട്ടെ നിലവിലിപ്പോൾ ഇടക്കാല ജാമ്യത്തിലാണ്. അതേസമയം ജീവിത പങ്കാളി യഥാർത്ഥത്തിൽ അന്വേഷിക്കുന്ന വ്യക്തികളെ ലക്ഷ്യം വെച്ചുള്ള വിവാഹ തട്ടിപ്പുകൾ ഈ അടുത്ത കാലത്ത് ഏറെ വർദ്ധിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ നാളിൽ വിവാഹ തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിലായ വാർത്തകളും ഏറെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശി മുപ്പത്തിയാറുകാരനായ ദീപു ഫിലിപ്പാണ് കോന്നി പോലീസിന്റെ പിടിയിലായത്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുകയും തുടർന്ന് വിവാഹം കഴിക്കുകയും ചെയ്ത നാലാമത്തെ യുവതിയുടെ പരാതിയിലാണ് ഇയാൾ കുടുങ്ങിയത്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടതിന് പിന്നാലെ ഇയാൾ വിവാഹ അഭ്യർത്ഥന നടത്തുകയാണ് പതിവ്.
കെണിയിൽ വീഴുന്ന യുവതികളോടൊപ്പം വിവാഹം കഴിച്ച് താമസിച്ചതിന് പിന്നാലെ അവരുടെ സ്വർണവും പണവുമായി മുങ്ങും. ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ട യുവതിയുടെ പരാതിയിലാണ് ഇയാൾ കുടുങ്ങിയത്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശിനിയെ പത്ത് വർഷം മുമ്പ് ഇയാൾ വിവാഹം കഴിച്ചിരുന്നു. ഇവിടെ മുതൽക്കാണ് ഇയാൾ തട്ടിപ്പ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് പരാതിക്കാരിയെ വിവാഹം കഴിച്ചത്. ഇങ്ങനെ വിവാഹം കഴിച്ചതിന് പിന്നാലെ കുറച്ചുനാൾ ഒരുമിച്ച് താമസിക്കും. അതിന് പിന്നാലെ സ്വർണ്ണാഭരണവും പണവും കൈക്കലാക്കി കടന്നുകളയും. പല ബന്ധങ്ങളിലായി ദീപു ഫിലിപ്പിന് കുട്ടികളുമുണ്ട്. അടുത്ത ഇരയെ കിട്ടുമ്പോൾ നിലവിലുള്ളവരെ ഉപേക്ഷിക്കുന്നതാണ് ഇയാളുടെ രീതി. ഇപ്പോൾ വിവാഹം കഴിച്ച് ഒപ്പം കഴിഞ്ഞു വന്ന യുവതിക്ക് ഇയാളിൽ സംശയം തോന്നിയതോടെയാണ് തട്ടിപ്പിന്റെ കഥകളടക്കം പുറത്തു വരുന്നത്. ദീപുവിന്റെ രണ്ടാം ഭാര്യ നിലവിലെ ഭാര്യ യുവതിയുടെ ഫേസ്ബുക്ക് സുഹൃത്താണ്. ഇവർ നൽകിയ വിവരമാണ് വിവാഹ തട്ടിപ്പ് വീരന്റെ കള്ളക്കളി പൊളിച്ചടുക്കിയത്. ആദ്യ വിവാഹത്തിലെ യുവതിയെ ഉപേക്ഷിച്ചതിന് പിന്നാലെ ഇയാൾ കാസർഗോഡ് മറ്റൊരു യുവതിയുമായി തമിഴ്നാട്ടിലേക്ക് കടന്നു. അവിടെ കുറെ കാലം ഒരുമിച്ച് താമസിച്ചു. വീണ്ടും സ്ഥലം വിട്ടു. പിന്നീട് എറണാകുളത്തെത്തിയ ഇയാൾ അവിടെ ഒരു സ്ത്രീയുമായി അടുക്കുകയും കുറെ നാൾ അവരുമൊത്ത് കഴിയുകയും ചെയ്തു. തുടർന്നാണ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ആലപ്പുഴ സ്വദേശിനിയുമായി അടുപ്പം സ്ഥാപിച്ച് ഒപ്പം കൂടിയത്. വിവാഹമോചിത ഇവരെ പിന്നീട് അർത്തുങ്കൽ വെച്ചാണ് കല്യാണം കഴിച്ചത്. തന്ത്രശാലിയെ ദീപു പരിചയപ്പെടുന്ന സ്ത്രീകളോടെല്ലാം തുടക്കത്തിൽ പറയുക താൻ അനാഥനെന്നാണ്. വിവാഹം കഴിച്ചാൽ തനിക്കൊരു ജീവിതമാകും, ഒറ്റപ്പെടുന്നതിന്റെ വേദന മാറുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സ്ത്രീകളെ വിശ്വസിപ്പിച്ച് ഇയാൾ വിവാഹം ചെയ്യുന്നത്. തുടർന്ന് ഒരുമിച്ച് ജീവിക്കുകയും അടുത്ത ഇരയെ കിട്ടുമ്പോൾ അവിടെ നിന്ന് മുങ്ങുകയും ചെയ്യും. ഈ സംഭവത്തിലാണ് ഇപ്പോൾ സ്ത്രീകളെല്ലാവരും ചേർന്ന് ഇയാൾക്ക് പണി കൊടുത്തത്. News desk Karma news.